യെരുശലേം ദൈവാലയത്തിന്റെ വടക്കേ വാതിലിൽ സ്ത്രീകൾ തമ്മൂസിനു വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നതായി യെഹെസ്കേൽ പ്രവാചകൻ കണ്ടു. യെഹെസ്കേൽ പ്രവചനം എട്ടാം അധ്യായം പതിനാലാം വാക്യം. ഇഷ്ടാർ ദേവിയുടെ കാമുകനായിരുന്നു തമ്മൂസ്. ആണ്ടുതോറും ബാബിലോന്യർ തമ്മൂസിന്റെ മരണത്തിൽ കരയുമായിരുന്നു. തമ്മൂസ് പൂജയുടെ ഈ അനുഷ്ഠാനം വിശ്വാസത്യാഗിനികളായ എബ്രായ സ്ത്രീകൾ അനുവർത്തിച്ചു. തമ്മൂസിന്റെ യഥാർത്ഥ നാമം അഡോണീസ് ആണെന്ന് കരുതപ്പെടുന്നു. ശേമ്യരിൽ നിന്നും ഈ പൂജ സ്വീകരിച്ച ഗ്രീക്കുകാർ അഡോണീസ് എന്ന സ്ഥാനപ്പേരിനെ ഒരു സംജ്ഞാനാമമാക്കി. ഈജിപ്തിലെ ഒസീറീസ്, ഫ്രുഗ്യയിലെ ആറ്റീസ് എന്നിങ്ങനെ ആണ്ടുതോറും മരിക്കുകയും ജീവൻ പ്രാപിക്കുകയും ചെയ്യുന്ന ദേവന്മാരുമായും അഡോണീസിനെ സാമ്യപ്പെടുത്തി. തമ്മൂസിന്റെ മുദ്ര കുരിശാണ്. വർഷം തോറും ശിശിരകാലത്ത് തമ്മൂസ് അധോലോകത്ത് അപ്രത്യക്ഷമാവുകയും വസന്തകാലത്ത് പുതിയ ജീവനിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. ബാബിലോന്യർ കലണ്ടറിലെ നാലാമത്തെ മാസം തമ്മൂസാണ്. പിൽക്കാലത്ത് യഹൂദന്മാരും നാലാം മാസത്തെ, അതായത് ജൂൺ ജൂലൈ മാസത്തെ തമ്മൂസ് എന്ന് വിളിച്ചു. ഒന്നാമത്തെ മാസം നീസാൻ അഥവാ ആബീബ്, ഇയാർ അഥവാ സീവ്, സിവാൻ, തമ്മൂസ്, ആബ്, ഏലൂൽ, ട്രഷ്രി അഥവാ ഏഥാനീം, മഹേശ്വൻ അഥവാ ബൂൽ, കിസ്ലേവ്, തേബത്ത്, ഷേബത്ത്, ആദാർ എന്നിവയാണ് യഹൂദന്മാരുടെ പന്ത്രണ്ട് മാസങ്ങൾ.